में कंफर्टेबल है।
अरे, पहले बात करने का आदमी किधर है?
कौन सी लैंग्वेज है सर आपका? सर, आपका कौन सा लैंग्वेज है वो बताइए।
തമിഴ് അല്ലേ മലയാളം?
मलयालम नहीं है सर।
മലയാളം?
मलयालम नहीं है सर, तेलुगु।
मलयालम नहीं है, बाद में वो केरला का आदमी बॉस आप कैसे कैसे चले गया?
सर।
बॉस आप पूरा आदमी केरला का आदमी बॉस आप।
तमिल, कन्नड़ एजेंट है। आपको कौन सी इनमें से कौन सा लैंग्वेज है बताइए।
കന്നഡ ഏജ് പറി ഏജന്റ്. ഒരു കാര്യം പറയുമ്പോ പിന്നെ ഓള് തമിഴ് പിന്നെ ഇതുവരെ തമിഴാ വലത്തീന്ന്. ഇപ്പൊ നോക്കുമ്പോ ദാ പിന്നെ പിന്നെ हिंदी बात करेगा।
तमिल एजेंट कॉल
पहले पहले तमिल आदमी बात करेगा, अभी अभी देखो हिंदी आदमी बात करेगा। ये क्या हुआ?
आप वेट कर लीजिए सर, आपको कॉल आ से।
कुलने का पानी आ गया। മുടി ഓടുന്നു വെച്ചുകൊണ്ട് മുടി കളഞ്ഞ.
അവനാന്റെ പൈസ പോണ്ടെങ്കിൽ ഇത് കേട്ടോളി. അവനാന്റെ പൈസ, ലോറിക്കാര് പ്രത്യേകിച്ചിട്ട് ലോറി ഓടിക്കുന്നവര്, അതുപോലെ തന്നെ കാറ്, വാഹനം ഇതെല്ലാം ഓടിക്കുന്ന BlackBuck എന്നുള്ള ആപ്പ് വെറും തട്ടിപ്പാണ്, വെറും തട്ടിപ്പാണ്. ഓരോ കാര് പൈസ ചോദിക്കുമ്പോ ഇത് പരമാവധി ഷെയർ ചെയ്തോളി. ഈ വീഡിയോ മുഴുവനും കാണി, ഈ വീഡിയോ മുഴുവനും കാണി. എന്നിട്ട് പറയും, ഫുള്ള് കേൾക്കി, എന്നിട്ട് ഷെയർ ചെയ്യും ദയവായിട്ട്. നമസ്കാരം, Haneefa pandikkadാണ്. ഒരു തന്തിയും തറവാടില്ലാത്ത ആപ്പാണ് ഈ BlackBuck എന്ന് പറഞ്ഞ ആപ്പ്. ഈ ഫാസ്ടാഗ് ഉണ്ടല്ലോ. കാരണം എനിക്ക് കർണാടകയിൽ ഇവിടുന്ന് പോകേണ്ടത് കണ്ണേകല കർണാടക, പിന്നെ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട്, മുത്തങ്ങ കഴിഞ്ഞിട്ട് കർണാടകയിലെ ഗുണ്ടൽപേട്ടയ്ക്ക് പോകുമ്പോ ശരിക്കും എനിക്ക് പിന്നെ 175 രൂപയാണ് എന്റെ ഫാസ്ടാഗിന് എന്റെ വണ്ടിക്ക് വേണ്ടത്. ആ സ്ഥാനത്ത് ഇവിടെ 175 ആണ് വേണ്ടത്. ശരിക്കും 399 റുപ്യ ഈ നാറികൾ, പരമ ചെറ്റകള് എന്റെ പിന്നെ പൈസ പൊക്കിയിട്ടുണ്ട് ഇവര്. കട്ടിക്കുക പരമ നാറികള്. ഒരു തന്തിയും തറവാടില്ലാത്ത ആപ്പ്. അത് എത്ര സമയത്താണ്? 10:07-ന്, 10:07-ന് ഞാൻ ഒരു പ്രാവശ്യമുള്ള ഒരു വണ്ടിക്ക് പാസ്സാവാൻ പറ്റുള്ളൂ. 10:07 PM രാത്രി. അത് 399 റുപ്യ. 10:08-ന്, 10:08-ന് കണ്ടോ നിങ്ങള്? 10:08, 10:08-ന് 175 റുപ്യ വേറെയും പോയി. കണ്ടോ, 175 റുപ്യ വേറെയും. ഇത് ഞാൻ സ്ക്രീനിൽ ഇട്ട് തരാം. പരമ ചെറ്റത്തരാണ് ചെയ്യുന്നത്. ഒരു തന്തിയും തറവാടില്ലാത്ത ആപ്പാണ് ഈ ബോസ്. പിന്നെ ഈ പിന്നെ എന്താ പറയാ, BlackBuck എന്ന് പറഞ്ഞ സാധനം. ഒരു തന്തി ഓർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഓലെന്താ പറയുക, ഓർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലേ കന്നഡക്കാരെടുക്കും, അല്ലെ ഹിന്ദിക്കാരെടുക്കും. ഈ മലയാളികൾ, സാധാരണക്കാരായ മലയാളികൾക്ക് എവിടെ കന്നഡയും തമിഴും ഇതൊക്കെ അറിയണ്? തമിഴ് പിന്നെ നോക്കുമ്പോ തമിഴുണ്ട്, മലയാളികളില്ല ഓലടുത്ത്. ഒരു എടുക്കുന്ന സമയത്ത് എല്ലായിടത്തും ഓലെ പിന്നെ മുടി കളഞ്ഞ സാധനം എല്ലായിടത്തും ഉണ്ട്. പരമനാറികളെ, പൈസ കക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആപ്പ് ഉണ്ടായിക്കുക. ആപ്പിന്റെ സർക്കാരിന്റെ ഒത്താശയോടുകൂടെ ഇത് കേന്ദ്രത്തിന്റെ അങ്ങനെ തന്നെ പറയണം. കേന്ദ്ര സർക്കാർ ഇവരൊക്കെ ബാൻ ചെയ്യണം. ഇതുപോലെ നാരിത്തരാണ് ഇവര് ചെയ്യുന്നത്. ലോഡുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലോഡിനൊക്കെ വെറും തെമ്മാടിത്തരം, വെറും തട്ടിപ്പാണ് ഇതിന്റെ പേര് കാക്കുന്നത്. എത്ര പേർക്ക് ഇത് ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. വളരെ മോശപ്പെട്ട very very bad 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 service, very bad service.
ഈ BlackBuck എന്ന് പറഞ്ഞ പിന്നെ ഇവരെ പിന്നെ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം എല്ലാവരും. എന്റെ ലോറി പ്രിയപ്പെട്ട ലോറി സഹോദരന്മാര്, ലോറി ഓടിക്കുന്ന മുതലാളിമാര് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. പൈസ പോയത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ 399 റുപ്യ അത് ചോദിക്കും. അതിന്റെ മുമ്പും പല പ്രാവശ്യം എനിക്ക് പോയിട്ടുണ്ട്, പല പ്രാവശ്യം. ഞാൻ എന്താ വിചാരിച്ചു, ടെക്നിക്കൽ എറർ അങ്ങനെ എന്തായിരിക്കും എന്നാ വിചാരിച്ചു. ഇത് ലോകനാറികള് വെറും പറ്റിക്കാനായിട്ട് മാത്രം കുറെ ഉണ്ട്. എന്നിട്ട് ഓർക്ക് അതിന് മറുപടി ഇല്ല, ഒന്നുമില്ല. ഓര് പറഞ്ഞാ പള്ളി ഉപ്പാങ്ങ പറയുമ്പോ ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോ ഇമ്രാന്തിന്റെ കുണ്ടീന്നാ മറുപടി പറയണേ. പരമ ചെറ്റകള്, വെറും നാറിത്തരം. ഇതുപോലെ ഒരു ആപ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല. മനസ്സിലായി? വെറും നാറിത്തരം. ഇതിന് നല്ലതാ കക്കാൻ പോകാനടാ നിങ്ങൾക്ക് നല്ലത്. പാവപ്പെട്ടവന്റെ തീട്ടം പിന്നെ കുണ്ടി കജാന്റെ തീട്ടം വാരി തിന്നുന്നതിനും നല്ലത്. ഇതിന്റെ ഓണറോട്, ഈ BlackBuckന്റെ ഓണറോടാ എനിക്ക് പറയുന്നത്, നിങ്ങൾക്ക് ഇതിലും നല്ലത് തീട്ടം തിന്നാൻ പോകുന്നതാ നല്ലത്. മനസ്സിലായോ? അതാ നല്ലത്. ഓ തണ്ടാസ്മേ ഓ पूर का आदमी है ना, लोरी ड्राइवर्स है ना, उसको तंडास में खाओ, ऐसे ऐसे अच्छा है. നാരിത്തരം ചെയ്യേ ഇതുപോലെ പൈസ. എന്നിട്ട് പൈസ ചോദിക്കുമ്പോ ഒരു തന്തിയും തറവാടുമില്ല. നിങ്ങൾക്ക് തോന്നിയ മാതിരി എന്താണെന്നൊന്നുമില്ല. ഒരു വണ്ടി എങ്ങനെ രണ്ടു പ്രാവശ്യം പിന്നെ ഇതിൽ കൂടി പാസ് ചെയ്യാ? അതിന്റെ മറ്റേ കൂടി ബ്ലഡി ഫുൾ എങ്ങനെ പാസ് ചെയ്യല്? എന്നിട്ട് രണ്ടോടെ 390 രൂപ. എന്റെ വാപ്പാനെ കുഴിച്ചിടാനുള്ള പൈസയുള്ള 399 റുപ്യ നാറി. 175 വേറെ. അതോന്റെ അമ്മക്ക് പിന്നെ ഓന്റെ അമ്മക്ക് പിന്നെ സ്ത്രീധനം കൊടുക്കാനും പരമച്ചെറ്റെ. ഇതുവരെ ആരെങ്കിലും കമന്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ആരെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഇതുപോലെ നാരിത്തരം ചെയ്യുന്നത് നിങ്ങൾ. ഞാനതുപോലെ കസ്റ്റമർ കെയറിനൊന്ന് വിളിച്ചിട്ടുണ്ട്, അതിനെ കേൾക്കും. നാല് തന്തക്കും തള്ളക്കും അല്ല വേറെ ചെന്നിട്ടോ അവരോട് വിളിച്ചാ പറഞ്ഞേ. എന്റെ കാര്യമല്ലേ പോയത്. കമന്റ് ഇടുന്നവർക്ക് പലതും അത് നോക്കണ്ട. കമന്റ് ഇടുന്നവർക്ക് പലതും ഇടാം. ഓർക്ക് എന്തും വേണമെങ്കിൽ ഇടാം, ഓർക്ക് എന്തും ഇടാലോ. പൈസ നമ്മളാണല്ലോ ഉപയോഗിക്കണത്. അപ്പൊ പരമാവധി എന്റെ ലോറി ഡ്രൈവർമാർ, ലോറി സുഹൃത്തുക്കൾ, ലോറിയിൽ ഓടുന്ന എന്റെ ഓണർമാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ BlackBuck എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടെങ്കിൽ അത് ഓന്റെ മൂട്ടുകൂടി തിരികാൻ പറയാ ഏറ്റവും നല്ലത്. ഒരു തന്തിയും തറവാടുമില്ല, പിതൃത്വല്ലാത്തത്. ഓ ബാബ കാ നഹീ ഹൈ ആപ്കാ, ആപ്കാ നാം ക്യാ ഹൈ വോ പതാ നഹീ ഹൈ, ആപ്കാ ഓണർ കാ നാം ക്യാ ഹൈ പതാ നഹീ ഹൈ. ഓ കോയി കോയി ആദ്മി കാ ഫോൺ കർ സാർ. ഒരാളെ പിന്നെ പെണ്ണുങ്ങൾക്കൊക്കെ കുറുകണ മാതിരി പൊന്തക്കോളൊക്കെ ചെയ്യണ മാതിരിയാ. സാർ സാർ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കുറുകല. കായ് ചോദിക്കുമ്പോ ഉം ആ ഓ എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ കെയറിലുണ്ട്. അപ്പൊ അതിലും പല പല നാറികള്. കായ് ചോദിക്കുമ്പോ നമ്മുടെ മറ്റിലെ പരിപാടിയാ നാറികൾ ചെയ്യല്. എന്റെ പൈസ ഇവിടെ തിരിച്ചു തരണം. ഓ പോസിറ്റീവ് വരെ പൈസ ചോദിക്കുക. കള്ള കട്ട പൈസ, എന്റെ 399 രൂപ കട്ട പൈസ പരമ ചെറ്റകളെ എനിക്ക് എന്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറ്റി തരണം നിങ്ങൾ. അതാ ചെയ്യണ്ടേ. എന്നിട്ട് നിങ്ങൾ സാറേ സാറേ എന്ന് വിളിക്ക് കേട്ടോ. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. പരമ ചെറ്റത്തരം ചെയ്യുന്ന നാറികളെ. BlackBuck ആപ്പാത്രേ, BlackBuck. എന്നിട്ട് അതിനകത്ത് ലോറിന്റെ വെറും തട്ടിപ്പാട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചോളി, എല്ലാവരും പരമാവധി എല്ലാവരും ശ്രദ്ധിച്ചോളി. അനുഭവമാണ് പറയുന്നത്, സാധാരണക്കാരന്റെ സാധാരണക്കാരായ ഒരു അനുഭവമാണ് പറയുന്നത്. ശ്രദ്ധിച്ചോളി, ശ്രദ്ധിച്ചോളി. ഏറ്റവും നല്ലതാണ്. പൈസ പോണ്ടെങ്കിൽ, പൈസ പോണ്ടെങ്കിൽ ഓക്കെ.
ஓகே, லைனில் இருக்கு, நன்றி சார். சார், நான் இங்கே செக் பண்ணேன்னா உங்கள் வண்டி நம்பரில் KL 12 F 5290ல் ஃபாஸ்டேக் கோல்டு என்ன இருக்குது, ஃபாஸ்டேக் கோல்டு ஆக்டிவேட் இருக்குது.
ஓகே. ஆமாம்.
ஓகே, அப்படின்னா ஃபாஸ்டேக் கோல்டு அது எட்டு டோல்கேட் உங்கள் பணம் இல்லாமல் கூட நீங்கள் போக முடியும் இல்லை?
ஃபாஸ்டாகு. ஓகே. சரி, என்கிட்ட பணம் இருக்கு, அது இல்லை எனக்கு பிரச்சனை.
அந்த சர்வீஸு
இப்போ பணம் என்கிட்ட இருக்கு. என்னோட எனக்கு கோல்டு எல்லாம் வேணாம். கோல்டு வந்து எக்ஸ்ட்ரா காசு பிடிக்கிறது டெய்லி, அது எனக்கு தெரியும்.
ஒரு செகண்ட் நான் சொல்கிறது கேளுங்க சார்.
ஆ சரி, சொல்லுங்க.
அந்த சர்வீஸ் உங்களுக்கு ஆன் இருந்துச்சு. இருக்கும்போது அந்த சர்வீஸ் சார்ஜஸ் இருக்கும்ல, 399 உங்களுக்கு கட்டாக இருக்குது.
ம் ம்
ஓகே, இப்போ நீங்கள் என்ன சொல்லியிருக்கீங்க, அதை நான் யூஸ் பண்ண மாட்டேன், ஆஃப் பண்ணுவேன்னா இப்போ நான் உங்கள் காலை அந்த டீமுக்கு நான் ட்ரான்ஸ்ஃபர் பண்ணுறேன். இந்த சர்வீஸ் எல்லாம் நீங்கள் வேணான்னு சொல்லியிருக்கீங்கல்ல, அந்த டீம் கிட்ட பேசுங்க.
ஆ
நான் கால் ட்ரான்ஸ்ஃபர் இப்போவே பண்ணுறேன்.
ஏங்க, எனக்கு அது அந்த சர்வீஸ் அதெல்லாம் நான் முதல்ல யூஸ் பண்ணினது, இந்த கோல்டு பின்ன கோல்டு இது நான் யூஸ் பண்ணினது அது பிரச்சனை இல்லை.
அந்த டீம் கிட்ட பேசுங்க, அவங்க கேன்சல் பண்ணுவார்.
அதல்ல, என்னோட காசு 2000.
அதுதான் சர்வீஸ் சார்ஜஸ் கட்டாக இருக்குது இல்லை, 399.
ம் ம்
நீங்கள் 500 ரீசார்ஜ் பண்ணுறப்போ மைனஸ் பேலன்ஸ் போயிட்டு 446 இருந்துச்சு. அதில் 399 ஃபாஸ்டேக் கோல்டு கட் ஆச்சு.
நான் வந்து ஃபாஸ்டாகுக்கு காசு எதுவும் கொடுக்கறதுக்கு இல்லை. நான் அதை யூஸே பண்ணல. முதல்ல யூஸ் பண்ணது அது பின்ன.
அதனால தான் நான் சொன்னேன் இல்லை, இப்போ கால் ட்ரான்ஸ்ஃபர் பண்ணுற அந்த டீம் கிட்ட டீஆக்டிவேட் ஆக சொல்லுங்கள், டீஆக்டிவேட் பண்ணுறாங்கன்னு.
சரி, டீஆக்டிவ் பண்ணிது பிரயோஜனம் இல்லை.
லைனில் இருங்க, கால் ட்ரான்ஸ்ஃபர்.
என்னோட காசு எப்படி கிடைக்கும்னு அதான் எனக்கு அதான் எனக்கு கொஸ்டின். என்னோட கொஸ்டின் அதுதான். நான் காசு யூஸ் பண்ணாமல் அந்த டோல்கேட்ல இருந்து 399 ரூபாய் எப்படி கட் ஆகுனது? அதே இதில் 175 ரூபா தான் கட் ஆயிருக்கு. போஸா இது
BlackBuck फास्टैग टीम में आपका स्वागत है। निवेदक में क्या सहायता कर सकती हूँ?
என்னங்க?
हाँ बोलिए सर।
ஹலோ.
हाँ बताइए सर।
ஹலோ.
बताइए sir. Sir what is the sir?
Hello.
हाँ जी बोलिए सर।
நீங்க வந்து வீட்டில் இருக்கிறத மாதிரி பேசாதீங்க. இதை முதல்ல சொல்லுங்க.
सर कौन सी लैंग्वेज है सर?
ஆ
सर हिंदी में बताइए, हिंदी में बताइए, कौन सी लैंग्वेज में कंफर्टेबल है?
अरे पहले बात करने का आदमी किधर है?
कौन सी लैंग्वेज है सर आपका? सर आपका कौन सा लैंग्वेज है वो बताइए।
இல்ல वो तमिल अले मलयालम।
मलयालम नहीं है सर।
मलयालम।
मलयालम नहीं है सर, तेलुगु, तमिल, कन्नड़।
मलयालम नहीं है। बाद में वो केरला का आदमी बॉस आप कैसे कैसे चले गया?
सर
बॉस आप पूरा आदमी में केरला का आदमी बॉस आप।
sir Telugu, Tamil, Kannada agent है। आपको कौन सी इनमें से कौन सा लैंग्वेज है बताइए।
कन्नड़ा परी।
ഏജന്റ് ഒരു കാര്യം പറയുമ്പോ പിന്നെ ഓള് തമിഴ് പിന്നെ പിന്നെ ഇതുവരെ തമിഴാ വലത്തീന്ന്. ഇപ്പൊ നോക്കുമ്പോ ദാ പിന്നെ മലയാ പിന്നെ हिंदी बात करेगा।
ठीक है, आपको पेमेंट एजेंट कॉल कर देंगे सर।
पहले पहले तमिल आदमी बात करेगा, अभी अभी देखो हिंदी आदमी बात करेगा। ये क्या हुआ?
आप होल्ड कर लीजिए सर, आपका कॉल आ जाएगा तमिल एजेंट से।
अब अब कुलने का पानी आ गया। മുടി പോടുന്നു വെച്ച് കണ്ട് മുടി കളഞ്ഞാണ്.